അങ്ങനെ നമ്മൾ വാങ്ങിയ ചെടികളൊക്കെ നമ്മൾ വണ്ടിയിൽ കയറ്റി വെച്ചു. ഇതിനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നെറ്റിക്കൊരു കൊതുക് ഒറ്റ അടി കൊടുത്തേ. യെസ്, കൊതുക് പടവായി. എടുക്ക്.
ചോര കുടിച്ചു, ചോര കുടിച്ചു.
അങ്ങനെ ഈ വാടക വീടിനോട് നമ്മൾ വിട പറഞ്ഞു. ഇന്നലെ നമ്മൾ സാധനങ്ങളെല്ലാം കയറ്റിയിട്ട് പോയി. അങ്ങനെ നമ്മൾ തിരികെ നമ്മുടെ eraviperoor വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. കണ്ടോ സ്പാനർ എന്തിനാണെന്നറിയോ? കട്ടിലിൻ്റെ നട്ട് മുറുക്കാൻ എല്ലാം അഴിച്ചു പെറുക്കിയാണ് കൊണ്ടുവന്നത്. ഇല്ലേ, ഇങ്ങനെ ഇതെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്, എല്ലാം അറേഞ്ച് ചെയ്ത് റെഡിയാക്കാനുണ്ട്. സാധനം എല്ലാം കൊണ്ടുവച്ചതിന് ശേഷം നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ ഇറങ്ങി. ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. കല്ലിശ്ശേരിക്കാണ് നേരെ പോകുന്നത്. കറക്കുക. സാധനങ്ങളെല്ലാം അലമ്പി വാരി കിടക്കുക കേട്ടോ. ഇതൊക്കെ പെറുക്കി വയ്ക്കാൻ ഇനി എത്ര ദിവസം എടുക്കുമെന്തോ. കുറേ പണിയുണ്ട്. നമ്മൾ കുറച്ചാൾ ഇവിടെ താമസമില്ലാതിരുന്നോണ്ടേ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഒരുങ്ങി റെഡിയായി ഒരു വഴിക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഒരു വഴിക്കെന്ന് പറഞ്ഞാലേ നമ്മളുടെ പഞ്ചായത്തിൻ്റെ eraviperoor പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ കുറേ ആളുകളെ ഇന്ന് ആദരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ സന്ധ്യയ്ക്കുണ്ട് ഒരാദരവ്. ഇതാണ് കലാപ്പച്ചിയുടെ വീട്. ഇതാണ് കലാപ്പച്ചി. ഓക്കെ, ഞങ്ങളിതാ പപ്പീനെ ഇവിടെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണേ. ഞങ്ങൾ പോകുമ്പോൾ ഇപ്പൊ താൽക്കാലികമായി പപ്പിയോട് നിർത്തിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
നോക്കാം, നമുക്ക് അതൊന്ന് ശരിയാക്കാം.
ഇവിടെ പക്കി പക്കി പപ്പി ഓക്കെയാണ്, കംഫർട്ടായിട്ട് നിന്നോളും അല്ലേ ഗീതു?
ചേച്ചിനെ കാണുന്നില്ല, സനിലെ കാണാം. സജ ചിന്തി അങ്ങനെ ചേച്ചിയെ കണ്ട്. സനിലേ, ചേട്ടായുടെ വ്ലോഗ് കാണാറുണ്ടോ? ഏ കാണാറുണ്ടോ? ചുമ്മാ പറയരുത്. ആണോ? അപ്പൊ സനിലെ കാണാറുണ്ട്.
അപ്പൊ പറ, നമ്മുടെ സബ്സ്ക്രൈബർ.
അപ്പൊ
നമ്മളങ്ങനെ പാടത്ത് പാലത്തുള്ള യാഹിർ ഓഡിറ്റോറിയത്തിലെത്തി. ഇവിടെ വെച്ചിട്ടാണ് ഫംഗ്ഷൻ. ഇത് സന്ധ്യയുടെ മാമനും മാമിയുമാണ്.
പല്ലുണ്ടോ? നല്ല രസമല്ലേ കാണാൻ?
കുറേ നേരം ദേ ഈ ഓഡിറ്റോറിയത്തിൻ്റെ വാതിലിൽ എന്നെ പോസ്റ്റാക്കിയിട്ട് പതുക്കെ വരുന്നുണ്ടേ. അപ്പം ഞാനെന്തോ ചെയ്ത പോലെ ആയിപ്പോവും, കണ്ടോണം.
എന്നാ പറഞ്ഞേ ഏട്ടൻ? എന്തോ പറഞ്ഞേ കേട്ടില്ല.
നീ എന്താ പറഞ്ഞു?
അവിടുന്ന് വരണ്ടേന്ന് പറഞ്ഞു.
കണ്ട, ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ ആ ഫംഗ്ഷൻ കുറച്ച് നേരം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ സംസാരം പ്രസംഗം പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പ്രധാന ചടങ്ങിലേക്ക് കടന്നു. കലാരംഗത്തെ സംഭാവനയ്ക്കാണ് സന്ധ്യയ്ക്ക് ആദരവ് കിട്ടിയത്. ഫ്ലവേഴ്സ് ടി വിയിലൊക്കെ പോയില്ലേ മ്യൂസിക്കൽ വൈഫിനൊക്കെ, അപ്പം ആ ഒരു ബേസിസിൽ. അപ്പോൾ ഇത്രയും വിശേഷങ്ങളായിരുന്നു ഇന്നിവിടെ കുറിക്കാനുണ്ടായിരുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.